ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലെ മുസ്ലിം ലീഗിലെ തർക്കങ്ങൾക്കും ഭിന്നതകൾക്കും പരിഹാരമാകുമെന്ന് സൂചന. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KT Afsal ജില്ലാ നേതൃത്വത്തെ കണ്ട് രാജിസന്നദ്ധത അറിയിച്ചതോടെയാണ് ലീഗിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്ന് കരുതുന്നത്. ജില്ലാ പ്രസിഡന്റ് നിർദ്ദേശമനുസരിച്ച് പഞ്ചായത്ത് സെക്രട്ടറിക്ക് രാജി നൽകിയാൽ സ്വാഗതം ചെയ്യുമെന്നും പാർട്ടി തീരുമാനങ്ങൾക്കനുസരിച്ച് മുന്നോട്ടു പോകണമെന്നും മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് AK Nasar പറഞ്ഞു.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അബ്ബാസ് അലി ശിഹാബ് തങ്ങളെ സമീപിച്ച് തങ്ങളോട് രാജി സന്നദ്ധത അറിയിക്കുകയും അതിനാവശ്യമായിട്ടുള്ള ലെറ്റർ കൈമാറുകയും ചെയ്താൽ പിന്നെ വിശ്വസിക്കേണ്ട ആവശ്യമില്ലല്ലോ. തീർച്ചയായിട്ടും അത് യാഥാർത്ഥ്യമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും പാർട്ടിക്കുള്ളിൽ നിൽക്കുകയും പാർട്ടി അച്ചടക്കത്തോടു കൂടി മുന്നോട്ട് പോകുന്നതിന് പാർട്ടി നേതൃത്വം നിർദ്ദേശിക്കുന്ന നിർദ്ദേശങ്ങൾക്ക് വഴങ്ങി മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഏതൊരാളെയും പാർട്ടി തീർച്ചയായിട്ടും സ്വാഗതം ചെയ്യും.
ആലിപ്പറമ്പ് പഞ്ചായത്തിലെ മുസ്ലിം ലീഗ് വിമത വിഭാഗത്തിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KT Afsal കഴിഞ്ഞ ദിവസമാണ് ജില്ലാ പ്രസിഡന്റ് പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങളെ കണ്ട് രാജിസന്നദ്ധത അറിയിച്ചത്. അഫ്സൽ രാജിസന്നദ്ധത അറിയിച്ചതിനെ സ്വാഗതം ചെയ്യുന്നുവെന്ന് മുസ്ലിം ലീഗ് perinthalmanna മണ്ഡലം പ്രസിഡന്റ് AK Nasar പറഞ്ഞു. ജില്ലാ പ്രസിഡന്റിന്റെ നിർദ്ദേശമനുസരിച്ച് പഞ്ചായത്ത് സെക്രട്ടറിക്ക് രാജി സമർപ്പിക്കണമെന്നും പാർട്ടി നിർദ്ദേശങ്ങൾ പാലിക്കുന്നതിനെ അംഗീകരിക്കുമെന്നും AK Nasar പറഞ്ഞു.
ഇതുമായി ബന്ധപ്പെട്ട് പാണക്കാട് തങ്ങളെ അവരെ സമീപിച്ചതായിട്ടും പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജി വെക്കാമെന്നുള്ള സന്നദ്ധത അറിയിച്ചുകൊണ്ടുള്ള ലെറ്റർ കൈമാറിയതായിട്ടും അറിയാൻ സാധിച്ചു. അപ്പോൾ പാണക്കാട് തങ്ങൾ പറഞ്ഞിട്ടുള്ളത് വളരെ സന്തോഷത്തോടു കൂടി ആ വിഷയം സ്വീകരിക്കുകയും അതോടൊപ്പം തന്നെ പഞ്ചായത്ത് സെക്രട്ടറിക്ക് രാജി കൈമാറാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ വിഷയം നീണ്ട നാളായിട്ട് കൈകാര്യം ചെയ്യുന്നത് ജില്ലാ കമ്മിറ്റിയാണ്. malappuram ജില്ലാ മുസ്ലിം ലീഗിന്റെ അധ്യക്ഷൻ എന്നുള്ള നിലയ്ക്ക് അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ് ഈ വിഷയത്തിൽ പല പ്രാവശ്യം ഇടപെട്ടിട്ടുള്ളത്. അപ്പോൾ രാജി സന്നദ്ധത അറിയിക്കുകയും തുടർന്ന് രാജി നൽകുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സ്വാഗതാർഹമാണ്.
കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം വീതം വെക്കാൻ തീരുമാനിച്ചത് മുതൽ ഉയർന്നതാണ് ആലിപ്പറമ്പ് പഞ്ചായത്ത് മുസ്ലിം ലീഗിലെ ഭിന്നതകൾ. മുസ്ലിം ലീഗിന്റെ നിലവിലെ പഞ്ചായത്ത് സെക്രട്ടറി CT Naushad അലിക്കായിരുന്നു ആദ്യ ഊഴം. 15 മാസം CT Naushad Ali panchayat പ്രസിഡന്റായി. തുടർന്ന് മുൻധാരണ പ്രകാരം 2021 ഏപ്രിൽ മുതൽ KT Afsal panchayat പ്രസിഡന്റായി. 2023 ഏപ്രിൽ 20-നകം രാജിവെക്കാൻ അഫ്സലിനോട് പാർട്ടി ജില്ലാ നേതൃത്വം നിർദ്ദേശിച്ചിരുന്നു. നിർദ്ദേശം പാലിക്കാതെ അഫ്സൽ പ്രസിഡന്റായി തുടരുകയും പാർട്ടി നേതൃത്വം അഫ്സലിനും അഫ്സലിനെ പിന്തുണയ്ക്കുന്ന അംഗങ്ങൾക്കുമെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുകയും ചെയ്തു. അഫ്സലിനെതിരെ ഔദ്യോഗിക പക്ഷം അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നപ്പോൾ കോറം തികയാത്തതിനാൽ പ്രമേയം അവതരിപ്പിക്കാൻ സാധിച്ചിരുന്നില്ല. ഔദ്യോഗിക പക്ഷത്തിന് 3 സ്ഥിരം സമിതി അധ്യക്ഷന്മാരുടെ സ്ഥാനങ്ങൾ നഷ്ടമാവുകയും ചെയ്തു. അഫ്സൽ പക്ഷത്തെ 3 പേരെ സ്ഥിരം സമിതി അധ്യക്ഷരായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. ഇതോടെ MP Majeed അടക്കമുള്ള പഞ്ചായത്തിലെ പാർട്ടി ഔദ്യോഗിക വിഭാഗവും വിമതപക്ഷവും തർക്കവും ഭിന്നതകളും തുടർന്നു. ഇതിനിടെയാണ് ഗ്രാമപഞ്ചായത്ത് president KT Afsal, vice president Sheejamol എന്നിവരും ഇവരെ പിന്തുണയ്ക്കുന്നവരും കഴിഞ്ഞ ദിവസം ജില്ലാ പ്രസിഡന്റ് പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങളെ കണ്ടത്. KT Afsal രാജ്യസന്നദ്ധത അറിയിക്കുകയും ചെയ്തു. ഇതിനെ സ്വാഗതം ചെയ്യുന്നുവെന്ന് മുസ്ലിം ലീഗ് പഞ്ചായത്ത് സെക്രട്ടറി CT Naushad Ali പറഞ്ഞു. പ്രസിഡന്റ് പഞ്ചായത്ത് സെക്രട്ടറിക്കാണ് രാജി നൽകേണ്ടത്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സംഘടനാ പ്രവർത്തനം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നതെന്നും CT Naushad Ali പറഞ്ഞു.
അപ്പോൾ തീർച്ചും പാർട്ടി അച്ചടക്കം ലംഘിച്ച ജനപ്രതിനിധികൾ അയോഗ്യരാകാൻ പോകുന്ന ഒരു സമയം കൂടിയാണ് ഈ അടുത്ത മാസം എന്ന് പറയുന്നത്. അപ്പോൾ അതിനു മുമ്പ് പാർട്ടിയുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റും മറ്റു മെമ്പർമാരും നേരത്തെ നിർദ്ദേശിച്ചതനുസരിച്ച് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ അടുത്ത് പോയി രാജി സമർപ്പിക്കുകയും അതിൻ്റെ തുടർ പ്രവർത്തനം എന്നുള്ള നിലക്ക് പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഔദ്യോഗികമായി രാജി കത്ത് നൽകുകയും ചെയ്താൽ പൂർണ്ണമായിട്ടും അതനുസരിച്ച് പാർട്ടിയുമായി സഹകരിച്ച് ഇവർ പ്രവർത്തിക്കാൻ തയ്യാറാകുന്നതിനെ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി സ്വാഗതം ചെയ്യുകയാണ്. കാരണം ആലിപ്പറമ്പ് പഞ്ചായത്ത് കാലങ്ങളായിട്ട് UDF ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ആലിപ്പറമ്പ് പഞ്ചായത്ത് നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ പാർട്ടി മുന്നിൽ നിന്നുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നത്. പാർട്ടി ലേബലിൽ മത്സരിച്ച് വിജയിച്ചു വന്ന് സ്ഥാനങ്ങൾ കിട്ടിയ ജനപ്രതിനിധികൾ പാർട്ടി പറയുന്ന സമയത്ത് പാർട്ടിയുടെ ചട്ടവട്ടങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളത് ഏതൊരു പാർട്ടി പ്രവർത്തകൻ്റെയും അച്ചടക്കത്തിൻ്റെ ഭാഗമാണ്. എന്നാൽ അത് ലംഘിച്ചുകൊണ്ടാണ് ഈ ആലിപ്പറമ്പ് പഞ്ചായത്തിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളും വിവാദങ്ങളൊക്കെ ഉണ്ടായത്. അതിനും അതിനൊരു പരിസമാപ്തി കുറിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. എല്ലാ വാർഡിലും മുസ്ലിം ലീഗിൻ്റെ കൺവെൻഷനുകളും മീറ്റിങ്ങുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ വാർഡ് വിഭജനം അനുസരിച്ചിട്ടുള്ള 21 വാർഡ് 24 വാർഡാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതനുസരിച്ചുള്ള വാർഡ് കമ്മിറ്റികളും കൺവെൻഷനുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയും ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റിയും പറയുന്നതനുസരിച്ചുള്ള സംഘടനാ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ആലിപ്പറമ്പ് പഞ്ചായത്തിൽ കഴിഞ്ഞ 3 വർഷമായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
KT Afsal രാജിവെച്ചാൽ പഞ്ചായത്തിലെ മുസ്ലിം ലീഗിലെ തർക്കങ്ങൾ അവസാനിക്കുമെന്നാണ് കരുതുന്നത്. രാജിവെച്ചില്ലെങ്കിൽ വിഭാഗീയത രൂക്ഷമാകും. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ UDFിനെ ഇത് പ്രതികൂലമായി ബാധിക്കും.
നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.